രണ്ട് ദിവസം മാറ്റമില്ലാതെ തുടർന്ന സ്വർണ്ണവില ഇന്നുകൂടി എൺപത് രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായി. ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. സ്വർണ്ണവില ഈ വർഷം അവസാനത്തോടെ പുതിയ റെക്കോർഡിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഡിസംബറോടെ സ്വർണം ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത് മുതൽ എണ്ണായിരം രൂപ വരെ വിലയിലെത്തുമെന്നാണ് അനലിസ്റ്റുകളുടെ പ്രതീക്ഷ. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് സ്വർണ്ണവിലയിൽ ഈ വർഷം ഇരുപത്തിയൊൻപത് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം സ്വർണത്തിന് ഇരുപത് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. അതേസമയം സംസ്ഥാനത്ത് ഇന്നലെ മാറ്റമില്ലാതെ തുടർന്നിരുന്ന ശേഷമാണ് സ്വർണ്ണവില വീണ്ടും ഉയർന്നത്. പവനിന്ന് എൺപത് രൂപയാണ് വർദ്ധിച്ചത്. വിപണിയിൽ ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില അൻപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ്. വിവാഹ വിപണിയിൽ സ്വർണ്ണവില ഉയരുന്നത് ആശങ്കയുണ്ടാക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ മാസം അവസാന വാരം മുതൽ വില കൂടിയും കുറഞ്ഞും ചാഞ്ചാട്ടം തുടരുകയാണ്. ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് സ്വർണ്ണവില റെക്കോർഡ് നിരക്കായ അൻപത്തിയൊൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പതിലേക്ക് എത്തിയത്. ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങൾ സ്വർണ്ണവിലയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളും ഓഹരി വിപണിയിലെ മാറ്റങ്ങളുമാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. ഇന്നത്തെ നിരക്കനുസരിച്ച് ഒരു പവൻ സ്വർണം വാങ്ങാൻ നികുതിയും പണിക്കൂലിയും ചേർത്ത് അറുപതിനായിരം മുതൽ അറുപത്തി അയ്യായിരം വരെ നൽകേണ്ടി വരും. ഒരു ഘട്ടത്തിൽ അറുപതിനായിരം കടന്ന് കുതിക്കുമെന്ന് തോന്നിപ്പിച്ചിരുന്ന സ്വർണ്ണവില പിന്നീട് കുറയുന്നതാണ് കണ്ടത്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.